Oh,
Hello everyone, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രാവിലെ മുതൽ രാത്രി വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടിഷ്ടാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതാ രാവിലെ തന്നെ ഇന്ന് പത്തിരിയാണ് കേട്ടോ. പത്തിരിക്ക് കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചോറും, ചോറിന് ഇവർക്ക് പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് പൊരിച്ചതും ആ കടലക്കറിയും അങ്ങനെയൊക്കെ ഉണ്ടായാൽ മതി. ഭയങ്കര ഇഷ്ടമാണ് കടലക്കറി, ഭയങ്കര ഇഷ്ടമാണ്. ചെറുപയർ, കടല അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കിയാൽ അവർ കഴിക്കും. അപ്പോൾ പിന്നെ വേറെ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ അവർ പോയി കഴിഞ്ഞിട്ട് നമുക്ക് ഇറച്ചിയായാലും മീനായാലും കൊണ്ടുവരുന്ന അങ്ങനെ ഉണ്ടാക്കലുമാണ്. പിന്നെ അതാ വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ പത്തുക കയറിപ്പോയിട്ടുണ്ട്. നീനൂർ ഇനി ആദ്യം പോയിട്ടുണ്ട്, നൗഷൊക്കെ കൊണ്ടാക്കാൻ പോയതാണ്. പിന്നെ ഞാൻ ടേബിളൊക്കെ ഒന്ന് ഒഴിവാക്കണമെങ്കിൽ ഇവരെ ബുക്ക് പൊതിയലും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. കുറേ ബുക്കുകളൊക്കെ കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കിട്ടിയപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് പൊതിഞ്ഞ് റെഡിയാക്കി കൊടുക്കുകയാണ്. കോപ്പി ബുക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ആദ്യം നമ്മൾ പോയ ദിവസം കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ ഫസ്റ്റ് ദിവസം പോയപ്പോഴാണ് കുറച്ച് ബുക്കൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊതിഞ്ഞ് വൃത്തിയാക്കിയിട്ട് വേണം ടേബിളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാൻ. അപ്പോൾ ഞാൻ അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ടേബിളിൽ ഇങ്ങനെ വലിച്ച് വാരിയിട്ട് സാധനങ്ങൾ ഇടുകയാണെങ്കിൽ ഒരു വൃത്തിയും കിട്ടൂല. അപ്പോൾ ആദ്യം തന്നെ ടേബിള്, നമുക്ക് ലിവിങ് റൂമിലുള്ള ടീപ്പോയി, സെറ്റീൻ്റെ ആ കൈ, അവിടെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി തുടച്ച് ഇടുകയാണെങ്കിൽ നല്ലതായിരിക്കും. ആരെങ്കിലും ഒന്ന് കയറി വന്നാൽ ഇരിക്കുകയെന്ന് പറയുന്ന ആ ഒരു സ്ഥലമാണല്ലോ നമ്മളെ സിറ്റ് ഔട്ട്, ലിവിങ് റൂം അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ. അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് നമ്മൾ തുടച്ച് വൃത്തിയാക്കി ഇടാൻ തന്നെ രാവിലെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളെ വീടിനൊരു അടുക്കും ചിട്ടയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം തന്നെ മൈൻഡിൽ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ലിവിങ് റൂം കൃത്യമായിട്ട് എന്നും ഒരു ദിവസം പോലും വിടാതെ തന്നെ ഇങ്ങനെയുള്ള ടീപ്പോയി, അവിടെയുള്ള എന്തെങ്കിലും സെറ്റി സംഭവങ്ങളൊക്കെ ഒന്ന് തുടച്ച് നന്നാക്കിയിടുക. എപ്പോഴായാലും എങ്ങനെയായാലും അത് ഒരു വട്ടെങ്കിലും തുടച്ചിടാൻ ശ്രമിക്കുക. കാരണം എങ്ങനെയായാലും അതിന്മേൽ പൊടി ഉണ്ടാവും, അതുറപ്പാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ നാണം കെടുന്നതിലും നല്ലത് ആദ്യം തന്നെ നമ്മളങ്ങ് വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ലല്ലോ. പിന്നെ നമുക്ക് അടിച്ചു വാരാനുണ്ടെങ്കിൽ അടിച്ചു വാരിയിടുക. ഇനിയിപ്പോൾ അന്നത്തെ ദിവസം തുടക്കേണ്ടതാണെങ്കിൽ അന്ന് അങ്ങനെ ചെയ്യുക. പിന്നെ എന്നും തുടക്കുന്ന പരിപാടിയൊന്നും എനിക്കില്ല കേട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ. പിന്നെ ഇപ്പോൾ ഇന്നലെ തുടച്ച് ഇന്നലെ ആരെങ്കിലും വന്ന് കുറച്ചൊക്കെ നാശമായിട്ടുണ്ട് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം തുടക്കും, അങ്ങനെയാണ്. അല്ലാതെ ഇന്ന ദിവസമേ തുടക്കുള്ളൂ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഒരു ദിവസം തുടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം തുടക്കാതിരിക്കലുമില്ല.
കേടാവുന്നത് എവിടാണോ അവിടെ അങ്ങ് നന്നാക്കിയിടും. അതാണ് കേട്ടോ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ. പിന്നെ അതാ ബുക്കൊക്കെ പൊതിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും അതിൻ്റേതായിട്ടുള്ള സ്ഥലത്തേക്കങ്ങ് എടുത്ത് വെക്കുക. പിന്നെ നമുക്ക് വേഗം അടിച്ചു വാരലും കാര്യങ്ങളും ഒക്കെ കഴിയുമല്ലോ. നമ്മൾ ഈ ഒതുക്കി പെറുക്കി വെക്കാനാണല്ലോ ഏറ്റവും ടൈം നമുക്ക് ആവശ്യം ഉണ്ടാവുക. അപ്പോൾ അത് നമുക്ക് വേഗം വേഗം അങ്ങ് ചെയ്ത് വെക്കാം. പിന്നെ ഓരോ സാധനങ്ങളും ഇട്ട് വെക്കേണ്ടതും എടുത്ത് വെക്കേണ്ടതും എവിടാന്നുള്ളത് നമ്മളൊന്ന് മനസ്സിൽ കാണുക. എന്നാൽ പിന്നെ ആ ഒരു സ്ഥലത്തേക്ക് വേഗം അങ്ങ് കൊണ്ടുവച്ചാൽ നമുക്ക് എടുക്കാൻ പാകത്തിനുള്ള ആ ഒരു സ്ഥലത്ത് തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. നീനുവിൻ്റെ റെനിൻ്റെ ബുക്കൊക്കെ അവർ പൊതിഞ്ഞ് വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഫത്തുവിൻ്റെ ബുക്കാണ്. അപ്പോൾ അവർ അവരുടേത് ഇങ്ങനെ പൊതിയുമ്പോൾ പിന്നെ ഞാൻ ഇവളതും ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് അവർ പറഞ്ഞു കേട്ടോ എന്നോട് ഞങ്ങൾ പൊതിഞ്ഞോളാന്നൊക്കെ. പക്ഷേ പാവം തോന്നില്ലേ നമ്മളെ മക്കൾ സ്വന്തം ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഞാനും കൂടി കൂടിയതാണ്. അങ്ങനെ എല്ലാവരുടെയും ബുക്ക് ഒരു ദിവസം തന്നെ പൊതിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു വൃത്തികേടൊക്കെ നമുക്ക് ഒഴിവാക്കാനും പറ്റുമല്ലോ. എന്തൊക്കെയാണ് നമുക്ക് വേസ്റ്റ് ഉള്ളത് അതൊക്കെ ഒന്ന് കെട്ടി വെക്കാം. പ്ലാസ്റ്റിക്കൊക്കെ ഇങ്ങനെ കെട്ടി വെക്കലാണ്, മുനിസിപ്പാലിറ്റീൻ്റെ ആൾക്കാർ വന്നിട്ട് കൊണ്ടുപോകും. അല്ലാതെ ഇങ്ങനെ പേപ്പർ സാധനങ്ങളൊക്കെ ഞാനിവിടെ ബാക്കിലിട്ടിട്ട് കത്തിക്കലുമാണ്. അപ്പോൾ എന്നാൽ പിന്നെ വേഗം ആ ഒരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങ് കഴിയുമല്ലോ. നമ്മളെ വീടും പരിസരങ്ങളും ഒക്കെ വൃത്തിയാക്കി സൂക്ഷിക്കേണ്ടത് ആ വീട്ടിലുള്ള ആ ഒരു സ്ത്രീകളുടെ കടമയാണ് കേട്ടോ. അത് ഉറപ്പാണ്. കാരണം നമ്മൾ നന്നായാൽ തന്നെ നമ്മളെ വീടും പരിസരങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുള്ളൂ. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലുള്ള ആണുങ്ങളും ചെയ്യണ്ടെന്നല്ല പറയുന്നത്, കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മളാണല്ലോ വീട്ടിൽ നിൽക്കുന്ന ആൾക്കാർ, അപ്പം നമ്മളാണ് കൂടുതൽ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതാ ഞാൻ വേഗം അടിച്ചു വാരലൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിൽ തന്നെ പെട്ടെന്ന് തുടക്കുകയാക്കുകയാണ്. വേഗം തന്നെ എൻ്റെ ജോലികളൊക്കെ തീർത്തിട്ട് വേണം. ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്ന ദിവസമാണല്ലോ. അപ്പം നൗഷാക്ക് അതൊക്കെ കണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ പോയി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ കണ്ടിരിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കേൾക്കുക, അതൊക്കെ ഇങ്ങനെ കാണുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ഹരമുള്ള സംഭവം തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ വേഗം തുടക്കലും ആക്കലൊക്കെ കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് സമയം അത് കണ്ടിരിക്കണം. ആ ഒരു ലക്ഷ്യത്തിലാണ് കേട്ടോ ഞാൻ വേഗം തന്നെ എൻ്റെ ജോലികളൊക്കെ തീർക്കുന്നത്. നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നമ്മളെ പണികളൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ നല്ല വൃത്തിയിൽ തന്നെ നമ്മൾ ചെയ്ത് തീർക്കും. നമുക്കിപ്പോൾ എവിടെയെങ്കിലും പോവാനുണ്ട് എന്ന് വിചാരിക്കുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ജോലികൾ എന്നെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. ഞാൻ എവിടേക്കെങ്കിലും പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അതാ ഞാൻ കുറച്ച് സമയം ഈ റിസൾട്ടിൻ്റെ അതൊക്കെ ഇങ്ങനെ നോക്കിയിരുന്ന് ഇങ്ങനെ ഹരം കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല രസമുണ്ട് കേട്ടോ ഇതിങ്ങനെ കേൾക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് എല്ലാ ന്യൂസ് വെച്ചതിലും ഏറ്റവും ഇഷ്ടമായത് റിപ്പോർട്ടറിലുള്ള ആ ന്യൂസ് വെച്ചപ്പോഴാണ്. ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് അവരുടെ സംസാര കാര്യങ്ങളൊക്കെ. കുറേ സമയമൊക്കെ അങ്ങനെ ഇരുന്ന്, കാരണം പിന്നെ ഇതിങ്ങനെ ഇരുന്നിട്ട് തീരുന്നൊന്നുമില്ല. അപ്പോൾ വൈകുന്നേരമായിട്ടുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ റിസൾട്ടൊക്കെ അറിഞ്ഞ് വരുമ്പോഴേക്കും. അപ്പോൾ പിന്നെ അങ്ങനെ നോക്കിയിരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മുറ്റടിക്കാനും പിന്നെ കുറച്ച് പിന്നെ ആ തുടക്കുന്ന തുണികൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കിയതാ. ഒന്ന് വെറുതെ ഈ മാവിൻ്റെ അടിയിൽ വീണിട്ടുള്ള ഇലകളൊക്കെ ഒന്ന് നീക്കിയിടാനേ ഉള്ളൂ. മുറ്റടിക്കുക പറഞ്ഞാൽ ഫുള്ളായിട്ടൊന്നുമില്ല, അങ്ങനെ അവിടെയും ഇവിടെയും ഇങ്ങനെ ഒന്ന് ആക്കാനേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് വെച്ചതാ. നമ്മളെ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ ഉച്ചക്കുള്ള ഒരു കാഴ്ചകളാണ് കേട്ടോ. മുറ്റത്ത് മഴയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പുതിന കാണിച്ച സമയത്ത് എന്നോട് ചോദിച്ചിരുന്നു എങ്ങനെയാണ് പുതിന നടുന്നത്, അതൊന്ന് കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ പുതിനൻ്റെ ഒരു തൈ ഇങ്ങനെ പറിക്കും. അത് പറിച്ചിട്ട് എവിടെയെങ്കിലും മണ്ണിൽ ചെറിയൊരു കുഴിയെടുത്തിട്ട് അങ്ങനെ വെച്ച് കൊടുക്കും. ഇങ്ങനെ വേരോടെ കുറച്ച് മണ്ണോടൊക്കെ ആണെങ്കിൽ വേഗം തന്നെ പിടിച്ച് കിട്ടും. ഇനിയിപ്പോൾ മണ്ണില്ലെങ്കിലും ആ വേരുണ്ടായാൽ മാത്രം മതി. ഇനിയിപ്പോൾ വേരില്ലെങ്കിലും വെറുതെ കുത്തി കൊടുത്താൽ മതി. ഞാനിങ്ങനെയുള്ള ഒരു തൈ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നട്ടിട്ടുള്ളതാണ്. വേഗം തന്നെ ഉണ്ടായിട്ടുമുണ്ട്. നമ്മൾ എവിടെ എങ്ങനെ ഉണ്ടായാലും നമ്മൾ ഒരു രണ്ട് തൈകളൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ട് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഒരു സ്ഥലത്ത് തന്നെ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ആ ലഞ്ച് കഴിക്കലൊക്കെ കഴിഞ്ഞ് അപ്പം തന്നെ നമ്മളെ കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ടാണ്. പിന്നെ വെച്ചാൽ നമ്മളെ വീട്ടിൽ നമ്മൾ ലഞ്ചൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പാത്രങ്ങളൊക്കെ ഇട്ട് പോകുന്നത് അത്ര നല്ലതല്ല കേട്ടോ. നമ്മൾ അത് കഴിച്ചു കഴിഞ്ഞാൽ ആ ഉടനെ തന്നെ പാത്രങ്ങൾ അത് കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്താണല്ലോ നമുക്ക് കൂടുതൽ പാത്രങ്ങൾ ഉണ്ടാകുക. അതും ആ നേരത്തെ തന്നെ കഴുകി വെക്കുക. കഴിച്ചു കഴിഞ്ഞാൽ ആ പാത്രങ്ങളും വേഗം തന്നെ കഴുകി വെച്ചിട്ട് ആ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി ഇടുമ്പോഴുള്ള ഒരു സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടല്ലോ, അത് ഭയങ്കരമായിരിക്കും കേട്ടോ. അതൊക്കെ ഒന്ന് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ അതാ നമ്മൾ രാവിലെ ആറിട്ടിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ല വെയിലുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ എല്ലാം ഉണങ്ങിയതൊക്കെ ഒന്ന് എടുത്ത് വെച്ചാൽ അതൊക്കെ ഒന്ന് അപ്പം തന്നെ മടക്കി വെക്കാൻ ശ്രദ്ധിക്കുക. എനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ ആദ്യമൊക്കെ. പിന്നെ പിന്നെ ഞാൻ എന്ത് ചെയ്യും, കാരണം അപ്പം തന്നെ എടുത്ത് വെക്കുക, അപ്പം തന്നെ മടക്കി വെച്ച് അങ്ങനെ അങ്ങനെ അങ്ങ് ശീലമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളങ്ങനെ ഇടാനുള്ള ആ ഒരു ടെൻഡൻസി മാറി കിട്ടിയിട്ടുണ്ട്. നമ്മൾ എടുത്ത പാടന്നെ അങ്ങ് മടക്കി വെക്കാൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ ഒരു മടി നമുക്ക് മാറിക്കിട്ടും. നമ്മൾ കുറച്ച് സമയം ഇട്ട് വെച്ച് ഇനി രാത്രി മടക്കാം, അല്ലെങ്കിൽ നാളെ രാവിലെ മടക്കാം, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് പിറ്റേ ദിവസവും കൂടി ഒന്നിച്ചുണ്ടാവുക. എന്തായാലും ഒരു വീട്ടിൽ നമുക്ക് രണ്ട് മൂന്ന് മക്കളും എല്ലാവരും കൂടി ഉണ്ടാവുകയാണെങ്കിൽ എന്തായാലും ഇത്ര ഡ്രസ്സൊക്കെ നമുക്ക് അലക്കാനുണ്ടാവും. പിന്നെ ചിലപ്പം ബെഡ്ഷീറ്റ് മാറ്റേണ്ട ദിവസമായിരിക്കും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് കുറേ ഡ്രസ്സുകളുണ്ടാവും മടക്കി വെക്കാൻ. ആ ഒരു ടൈമിൽ നമുക്ക് ഭയങ്കര മടി തോന്നും. ഞാൻ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ മടക്കി വെക്കുന്ന സമയത്ത് അതിൽ തന്നെ പില്ലോ കവറും കൂടി ഇങ്ങനെ റോൾ ചെയ്ത് വെക്കും. അങ്ങനെ ആകുന്ന സമയത്ത് നമുക്ക് ബെഡ്ഷീറ്റൊക്കെ വിരിക്കാൻ വേണ്ടി എടുക്കുമ്പോൾ നമുക്ക് അതൊന്നിച്ച് തന്നെ അങ്ങ് എടുത്ത് കൊണ്ടുപോയാൽ മതി. ഇനിയിപ്പോൾ കുട്ടികളോടൊക്കെ ആണെങ്കിലും ആ ഒരു ബെഡ്ഷീറ്റ് എടുക്കുകയെന്ന് പറയുകയാണെങ്കിൽ അതിൽ തന്നെ പില്ലോ കവറും ഉണ്ടാവുമല്ലോ. അവർക്ക് ചിലപ്പോൾ നമ്മളെപ്പോലെ അറിയണമെന്നില്ല അത് എടുക്കാൻ. അപ്പോൾ നമുക്ക് കുട്ടികളെയും കൂടി അതൊക്കെ ഒന്ന് ശീലിപ്പിക്കാം. അങ്ങനെ ഇതാ ഞാൻ ഡ്രസ്സൊക്കെ മടക്കി കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചതിന് ശേഷം ഞാനിതാ താഴേക്ക് പോയിട്ടുണ്ട്. ഇന്ന് ഉറക്കവും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല, കാരണം നമ്മൾ കുറേ സമയം ടി വി ഒക്കെ കണ്ട് ഇരുന്നിട്ടുണ്ട്. പിന്നെ അതാ കിച്ചണിൽ വന്നിട്ട് നൗഷാക്കാക്ക് കോഫിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു കോഫിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ കോഫി പൗഡർ നമ്മൾ നെസ്കഫേൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഇതിലേക്ക് നമ്മൾ പാലൊഴിച്ചിട്ടാണെങ്കിൽ അങ്ങനെ, ഇനിയിപ്പോൾ പാലില്ലെങ്കിലും തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതിൽ തന്നെ മധുരവും കോഫി പൗഡറും പാൽപ്പൊടിയും എല്ലാം അതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഞാനിത് ഒരു കോഫി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ടി വി ഒക്കെ കണ്ടിരിക്കുമ്പോൾ നല്ല രസമാണല്ലോ. അപ്പോൾ രണ്ട് ബിസ്ക്കറ്റും കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതാ നമ്മൾ ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റും കോഫിയാണ് കേട്ടോ കഴിക്കുന്നത്. എനിക്ക് പിന്നെ ചൂടാറിയ കോഫി വേണം. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ അത് ചൂടാറാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ വൈകുന്നേരം ഒന്ന് ടൗണിലേക്ക് പോയതാണ്. ഈ പ്ലാന്റിലാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ നമ്മളൊരു ഫ്രിഡ്ജ് നോക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പിന്നെ അതാ നൗഷാക്കാൻ്റെ സിസ്റ്ററിൻ്റെ മോള് വന്നിട്ടുണ്ട്. അവൾക്ക് സാലറി കിട്ടിയപ്പോൾ അവൾ നൗഷാക്കൊക്കെ ഒരു ഷർട്ടൊക്കെ ആയിട്ട് വന്നതാണ്.
ആ മാഷാ ഷർട്ടാ. ശരി, സൂട്ടായാ മതി.
നമ്മളെ മക്കളൊക്കെ ഇങ്ങനെ പഠിച്ചിട്ടൊരു ജോലിയൊക്കെ വാങ്ങിയിട്ട് അവരുടെ സാലറിയിൽ നിന്നൊരു സാധനമൊക്കെ വാങ്ങി തരുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ. ശരിക്കും നൗഷാക്കാൻ്റെ മുഖത്ത് അതുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായിട്ടുണ്ട്, നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ഷർട്ട് വാങ്ങിയത്. പിന്നെ അതാ നമ്മൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രിയിലേക്കുള്ള ഫുഡാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്ന് നത്തൾ ഫ്രൈ ചെയ്യാനും പിന്നെ ഞാൻ കോര മുളകിട്ട് വെക്കുകയാണ്. കപ്പയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനും മീനും കപ്പേൻ്റെ ആൾക്കാരാണ്. അപ്പോൾ നൗഷാക്ക വന്നിട്ട് പിന്നെ കപ്പ കഴിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ വൈകുന്നേരം കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ എന്ത് സാധനങ്ങളായാലും നമ്മൾ ആണുങ്ങൾ രാത്രിയിലായിക്കോട്ടെ, ഇനിയിപ്പോൾ ഏത് പാതിരക്കായിക്കോട്ടെ, മീനായാലും ഇറച്ചിയായാലും ഇപ്പം വെക്കണം എന്ന് പറഞ്ഞാൽ നമ്മളത് വെച്ച് കൊടുക്കേണ്ടത് നമ്മളെ കടമ തന്നെയാണ്. അപ്പം ഇങ്ങനെ ദേഷ്യം പിടിക്കാതെ ഇങ്ങനെ അങ്ങോട്ട് പറയും ഇങ്ങോട്ട് പറയും, അതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ രാത്രി മീൻ കൊണ്ടുവന്ന് അതും കോര, എനിക്കൊരു പ്രശ്നവും തോന്നിയില്ല കേട്ടോ. ഞാനത് അപ്പം തന്നെ നന്നാക്കി അപ്പം തന്നെ ഉണ്ടാക്കിയും കൊടുത്ത്. അപ്പോൾ ഇതാ എൻ്റെ അമ്മായിയൊക്കെ വന്നിരുന്നു കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഈ രാത്രിയിലാണോ മോളെ മീനൊക്കെ കൊണ്ടുവന്നത്, അപ്പോൾ അതിപ്പം നന്നാക്കുമോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതിനെന്താ, ഒന്നും പ്രശ്നമില്ല അങ്ങനെ പറഞ്ഞു കേട്ടോ ഞാൻ. അപ്പോൾ അതാ ഞാനിതിൻ്റെ മുമ്പ് മീൻ കറിയൊക്കെ കാണിച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ കേട്ടോ റെസിപ്പിയൊന്നും കാണിക്കാഞ്ഞത്. അപ്പോൾ അതാ നമ്മളെ മീൻ കറി കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ കപ്പയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വിളമ്പിയിട്ട് കഴിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ കപ്പയും മീൻ കറിയും മീൻ ഫ്രൈ ചെയ്തതും പിന്നെ ഇതിലേക്ക് ഒരു ചമ്മന്തി കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. എനിക്ക് ഇങ്ങനെ പച്ചമുളക്, ചെറിയുള്ളി, പിന്നെ ഉപ്പ്, പുളിയൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കപ്പയ്ക്ക് കൂട്ടാൻ. അപ്പം പിന്നെ നമുക്ക് മീൻ കറീൻ്റെ ഒന്നും ഒരു ആവശ്യം തോന്നില്ല. പിന്നെ ഇതാ നല്ല മുളകിട്ട മീൻ കറിയും നല്ല നത്തൾ ഉണക്കി പൊരിച്ചതുപോലെ ആക്കിയതും നല്ലൊരു വികാരം തന്നെയാണ് കേട്ടോ. കഴിക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ മീൻ മുളകിട്ടതും കപ്പയും ഭയങ്കര കോമ്പിനേഷനാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു മീൻ ഫ്രൈ ചെയ്തതും അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഉണ്ടായപ്പോൾ അങ്ങനെ കൂട്ടിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വാല്യബിളായിട്ടുള്ള കമൻറ്റുകൾ എന്ത് തന്നെ ആയാലും ഒരു സ്മൈലി ആയിട്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching. Bye.